aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Perinthalmanna മണ്ണാർമലയിലെ അപകടകാരിയായ പുലിയെ പിടികൂടുക, മനുഷ്യരെ പുലി പിടിക്കും മുൻപ് നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മണ്ണാർമല പൗരസമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി.
ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. പല പ്രാവശ്യം പല കോലത്തിൽ, പല പ്രാവശ്യം പല കോലത്തിൽ പുലിയെ കണ്ടത് മണ്ണാർമലയിൽ, പുലിയെ കണ്ടത് മണ്ണാർമലയിൽ. കേവലമായൊരു കെണി കൊണ്ട്, കേവലമായൊരു കെണി കൊണ്ട് പുലിയെ പിടിക്കാനാവില്ല, പുലിയെ പിടിക്കാനാവില്ല. പരിഹരിക്കൂ, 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 പരിഹരിക്കൂ. അധികാരികളെ കൺതുറക്കൂ, അധികാരികളെ കൺതുറക്കൂ.
പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ നിരവധി തവണ സി സി ടി വിയിൽ പുലിയുടെ ദൃശ്യം ലഭിക്കുകയും ബൈക്ക് യാത്രക്കാർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അപകടകാരിയായ പുലിയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും മണ്ണാർമല പൗരസമിതി എക്സിക്യൂട്ടീവ് അംഗവുമായ ഹൈദർ തോരപ്പ ധർണ ഉദ്ഘാടനം ചെയ്തു. അക്രമകാരിയായ പുലി ജനവാസ മേഖലയിൽ ഭീതി പടർത്തുമ്പോഴും വിഷയത്തിൽ അയഞ്ഞ സമീപനമാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നത്. ഒരു കൂട് സ്ഥാപിച്ച് പോയതല്ലാതെ പുലിയെ കൂട്ടിൽ കുടുക്കാനുള്ള ഇരയെ പോലും കൂട്ടിനുള്ളിൽ എത്തിക്കുന്നില്ല. വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ പഴുതുകളിൽ നിന്നുകൊണ്ട് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മണ്ണാർമല പൗരസമിതി ഇന്ന് നില നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ഓഫീസിലേക്കുള്ള ഒരു ധർണാ സമരമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വർഷങ്ങളായിട്ടുമായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഈ മണ്ണാർമല പ്രദേശത്തും അതിന് ചുറ്റുമുള്ള ഭാഗത്തുകളിലും പുലിയെ നിരന്തരമായി കാണുന്നുണ്ട് എന്നുള്ളത്. അതിനടിസ്ഥാനത്തിൽ ഒട്ടനവധി പരാതികൾ വിവിധ ഓഫീസുകളിൽ, തിരുവനന്തപുരം വരെ ഞങ്ങൾ മന്ത്രിയെ കണ്ടിട്ടും പിന്നെ കലക്ടറോടും ഡി എഫ് ഒയോടൊക്കെ നിരവധി തവണ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. അതിനൊന്നും ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു പിന്നെ ഇത് സഹായം അവരുടെ നിന്ന് ലഭ്യമായിട്ടില്ല. നിയമങ്ങളിൽ വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതെ നിസ്സംഗത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു ധർണ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ആവശ്യം എന്നുള്ളത് ഒരു കെണി അവിടെ സ്ഥാപിച്ചത് കൊണ്ട് മാത്രം ഇവരുടെ ഉത്തരവാദിത്വം തീരുന്നില്ല.
അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, കെണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്, അതുപോലും ചെയ്യുന്നില്ല. മാത്രമല്ല, ഒന്നിൽ കൂടുതൽ കെണികൾ വെക്കണം എന്നുള്ളതും ഈ ഒരു സ്ഥിരം സഞ്ചരിക്കുന്ന ഈ ഒരു പാതയിൽ വിവിധ സ്ഥലങ്ങളിൽ ക്യാമറകൾ വെച്ചുകൊണ്ട് ഇതിന്റെ റൂട്ട് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പിടിക്കാനുള്ള മറ്റുള്ള നടപടികളിലേക്ക് ഈ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘം ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ പറയുന്നതാണ്, മയക്കുവെടി വെക്കുക, അതല്ലെങ്കിൽ വല വെച്ച് പിടിക്കാൻ പോലും കിട്ടുന്ന സാഹചര്യത്തിലാണ് ചെറിയ ഒരു വഴിയിലൂടെയാണ് ഒരു പുലി കടന്നു വരുന്നത്. അപ്പൊ അവിടെ ഈ പുലിക്ക് കേടുപാടില്ലാത്ത രീതിയിൽ പോലും പിടിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്. പോലും അതിന് ഉദ്യോഗസ്ഥർ തയ്യാറാവാത്തതാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പൊ ഞങ്ങൾ പറയാനുള്ളത്, ഈ ഒരു സമരം കൊണ്ട് ഇവിടെ അവസാനിക്കുന്നത് ചെറിയ രീതിയിലുള്ളൊരു ധർണാ സമരം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്തരം വിഷയത്തിൽ പുലിന്റെ കാര്യത്തിന് ഞങ്ങളിവിടെ ഒരു സമരമായിട്ട് വന്നിട്ടുള്ളത്. ഇത് ഇനി ഞങ്ങൾക്ക് കൃത്യമായിട്ട് നീതിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജീവൻ നഷ്ടമായതിനു ശേഷം നിങ്ങൾ വരേണ്ടതില്ല. അല്ലാത്ത രീതിയിൽ തന്നെ നിങ്ങൾ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ മണ്ണാർമല ആ ഭാഗത്തും പ്രദേശത്തും ഇത്തരത്തിലുള്ള ഓഫീസുകളിലേക്കും ഉണ്ടാകുമെന്നുള്ളത് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട വനം വകുപ്പ് നാട്ടിലിറങ്ങി പുലിയെ കാട്ടിൽ കയറ്റാൻ നടപടി സ്വീകരിക്കുന്നില്ല. നിലമ്പൂർ വനം സ്റ്റേഷന് മുന്നിൽ നടത്തിയത് സൂചനാ സമരം മാത്രമാണെന്നും പുലിയെ പിടികൂടാൻ വനം വകുപ്പ് തയ്യാറായില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള കടുത്ത സമരമാർഗങ്ങളിലേക്ക് കടക്കാൻ മണ്ണാർമല നിവാസികൾ നിർബന്ധിതരാകുമെന്നും ഹൈദർ തോരപ്പ മുന്നറിയിപ്പ് നൽകി. മണ്ണാർമല പൗരസമിതി ചെയർമാൻ കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സി പി റഷീദ്, ഉമ്മർ കോഴിശ്ശേരി, നിഷാദ് കോഴിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. പൗരസമിതിയുടെ നേതൃത്വത്തിൽ അൻപതിലേറെ പേർ ചേർന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിന് നിവേദനവും നൽകി. ജനവാസ മേഖലയിൽ പുലി സാന്നിധ്യം സജീവമായിട്ടും പുലിയെ പിടികൂടാതെ വനം വന്യജീവി സംരക്ഷണ നിയമം പറഞ്ഞ് ജനങ്ങളുടെ ആവശ്യത്തിന് നേരെ കണ്ണടക്കുകയാണ് വനം വകുപ്പ്. A plus vision, Nilambur.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.